ശരിക്കും ബാലയ്ക്ക് മാനസിക രോഗമാണ്. നമ്മൾ ചില സിനിമകളിൽ കാണും, ഭാര്യമാരെ വശത്താക്കി പ്രണയിച്ച് വിവാഹം കഴിപ്പിച്ചതിന് ശേഷം തന്നെ തനി സ്വഭാവം പുറത്തെടുക്കുക, അവരെ ഉപദ്രവിക്കുക. ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ഇത് ഭൂരിഭാഗം ഭർത്താക്കളിലും കാണുന്ന ഒരു അസുഖമല്ല. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാകില്ലേ എന്നായിരിക്കാം നിങ്ങൾ കരുതുന്നത്. പക്ഷേ ഇത് ആ പ്രശ്നമല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ ആദ്യ ഭാര്യയുമായിട്ടുള്ള ബന്ധം മറച്ചുവെച്ച് രണ്ടാമത് വിവാഹം കഴിക്കാനും രണ്ടാമത്തെ വിവാഹബന്ധം തകർന്നപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് അതും തകർത്തെറിയാൻ ചില്ലറ മാനസിക രോഗമൊന്നുമല്ല അയാൾക്കുള്ളത് എന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. മകളുടെ ആരോപണങ്ങൾ കേട്ട് സഹിക്കാൻ കഴിയാതെ പ്രതികരണവുമായി Bala രംഗത്തുണ്ടായിരുന്നു. ഇതൊക്കെ സമൂഹത്തിൽ പലവിധം ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഇതുവരെ പുറത്തു വന്ന കഥകളിൽ നിന്നും അമൃതയും ബാലയും അവരുടെ ജീവിതത്തിൽ മകളും കാര്യത്തിലും കാണിച്ച പ്രവൃത്തികൾ എങ്ങനെയാണെന്ന് വൈറലായിരിക്കുകയാണ്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഒരു സ്ത്രീ എങ്ങനെ കരഞ്ഞാലും കിട്ടാത്ത സിമ്പതി വേവ് ഒരു പുരുഷൻ ചുമ്മാ വിങ്ങിപ്പൊട്ടിയാൽ കിട്ടും. സംശയമുണ്ടോ എന്നതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകൾ എപ്പോഴും കരയാറാണ് പതിവ്. ഏതൊരു സ്ത്രീ കരഞ്ഞാലും അതിന് വലിയ വിലയൊന്നുമില്ല. എന്നാൽ ഒരു പുരുഷൻ വന്നിരുന്ന് കരഞ്ഞു പറഞ്ഞാൽ എല്ലാവരും അത് സത്യമാണെന്ന് വിശ്വസിക്കും. അതിലൊരു കള്ളവുമില്ലെന്ന് തോന്നും. അതിനി ഒരു നടൻ കൂടിയാണെങ്കിൽ അതിൽ കള്ളമില്ല എന്ന് അഭിനയിച്ചെടുക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രയാസം. ശരിക്കും പറഞ്ഞാൽ അമൃത നന്നായി കരയുന്നുണ്ട്. എന്നാൽ അമൃതയുടെ കരച്ചിലിന് യാതൊരു വിലയുമില്ല. മകളെ സോഷ്യൽ മീഡിയയിൽ എറിയാൻ ഇട്ടുകൊടുത്തതിന് ശേഷം അമൃത കരയുന്നു. ഇങ്ങനെയാണ് അമൃത കരഞ്ഞ പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തത്. എന്നാൽ Bala ചുമ്മാ കണ്ണ് നിറച്ച് കണ്ണ് തുടയ്ക്കുന്ന ഒരു ഫോട്ടോ ഇട്ടാൽ പോലും എല്ലാവരും ബാലയ്ക്ക് നേരെ സപ്പോർട്ട് കൊടുക്കും. മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങൾ അനാവശ്യമായി ചർച്ച ചെയ്യാറ് സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഒരു സ്ഥിര പതിവ് തന്നെയാണ്. അത് മലയാളികൾക്കുള്ളൊരു ഇഷ്ട അരങ്ങ് തന്നെയാണെന്ന് പറയാം. അത് മുതലെടുത്ത് ഇപ്പോൾ വിവാദമായിരിക്കുകയാണ് അമൃതയും ബാലയും തമ്മിലുള്ള ഒരു പ്രധാന വിഷയം. ഇതിനു മുൻപും ഇത്തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ paapppu തുറന്നു പറഞ്ഞതിനെ തുടർന്നാണ് ഇവരുടെ വാർത്തകൾ ഇത്രമേൽ ശക്തമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നത്. ആദ്യമായിട്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇത്രയും സെലിബ്രിറ്റികളായ ഒരു രണ്ട് താരങ്ങൾക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഒരു മകൾ വഴിയോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞു വഴിയോ പുറം ലോകം അറിയുകയും കൂടുതൽ കാര്യങ്ങൾ ചർച്ചയിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഡിവോഴ്സ് ചെയ്ത കുട്ടിയുടെ മേൽ അവകാശം ആവശ്യപ്പെട്ട് Bala അമൃത വന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് മുൻപ് Bala മറ്റൊരു വിവാഹം കഴിച്ചു, അമൃത മറ്റൊരു വിവാഹം കഴിച്ചു. എല്ലാവരും ചെയ്യുന്ന ഒരേ കാര്യമാണ്. എന്നാൽ കുറ്റം മുഴുവൻ അമൃതയ്ക്കാണ്. ഇതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് കുറ്റം മുഴുവൻ സ്ത്രീയുടെ തലയിൽ വരുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അമൃത ശരിയല്ല എന്നും അമൃത തെറ്റാണെന്നും പറയുന്നവരൊക്കെ തന്നെയും അങ്ങനെയൊന്ന് മറിച്ച് ചിന്തിച്ചു നോക്കൂ, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ എന്നാണ് പറയപ്പെടുന്നത്.
തിരിച്ചു ചിന്തിച്ചാൽ മാറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തായിരിക്കാം ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. എന്തായാലും അമൃതയും ബാലയും ഒരുപോലെ തെറ്റുകാരാണെന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്തിട്ടില്ല അവർ രണ്ടുപേരും. Bala അമൃതയെ ഒരുപാട് അടിച്ചു. ചിലപ്പോൾ അദ്ദേഹം ഇപ്പോൾ മാറിയിട്ടുണ്ടായിരിക്കാം. മാറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ചെയ്തത് തെറ്റല്ല എന്നല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും തെറ്റ് ചെയ്യുന്നു എന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.